ഈ വീഡിയോയിൽ നമുക്ക് ഹിന്ദിയിലെ സംയുക്താക്ഷരം ഒന്ന് നോക്കിയാലോ? ഇതിൽ കാണിച്ചിരിക്കുന്ന പോലെ ഹിന്ദിയിൽ മെയിനായിട്ട് 4 സംയുക്താക്ഷരമാണുള്ളത്. ഫസ്റ്റ് വന്നിട്ട് ഇക്ഷ, സെക്കൻഡ് വന്നിട്ട് ഇത്ര, തേർഡ് വന്നിട്ട് ഇഗ്യ, ഇഗ്ഞ അല്ല ഇഗ്യ, ഫോർത്ത് വന്നിട്ട് ഇസ്ര. അപ്പോൾ നമുക്കിതെങ്ങനെ എഴുതുന്നതെന്ന് നോക്കിയാലോ? ആദ്യത്തെ അക്ഷരം ഇക്ഷ. ഇനി നമുക്ക് എഴുതുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ? അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടാമത്തെ അക്ഷരമായ ഇത്ര. ഇത്ര എങ്ങനെ എഴുതുന്നതെന്ന് നോക്കിയാലോ? അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് മൂന്നാമത്തെ അക്ഷരമായ ഇഗ്യ. അപ്പോൾ ഇഗ്യ എങ്ങനെ എഴുതുന്നതെന്ന് നോക്കിയാലോ? ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നതാണ് ഇസ്ര. അപ്പോൾ നമ്മുടെ സംയുക്താക്ഷരത്തിലെ നാലാമത്തെ അക്ഷരമാണ് ഇസ്ര. ഇനി എഴുതുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ?